ഭാഗത്തേക്ക് എത്ര വോൾട്ട് വേണം നമ്മൾ തീരുമാനിക്കേണ്ടത് ഈ പ്രീസെറ്റ് വഴിയാണ്. ഈ പ്രീസെറ്റ് വഴി തിരിക്കും.
ഇത് ഓഫാകുന്നില്ല, WiFiRouter ഓഫാവില്ല. അതിൻ്റെ പ്രത്യേകത ഒന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കറണ്ടിൽ കൊടുത്തു, ഓഫായി. ഹലോ, നമസ്കാരം. ഞാൻ അലി പയ്യന്നൂർ. ഞാൻ നിങ്ങൾക്ക് ഈ WiFiRouter ഇപ്പം മഴക്കാലമല്ലേ, കൂടെ കൂടെ കറണ്ട് വന്നു. ഇന്നലെ നേരം വെളുത്തിട്ട് 3 പ്രാവശ്യം കറണ്ട് പോയി. അപ്പോൾ ഈ വൈഫൈ റൂട്ടറിന് വേണ്ടിയിട്ട് ചെറിയൊരു UPS ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അത് നമ്മൾ കറണ്ട് പോയാലും WiFiRouter ഓഫാവില്ല എന്നുള്ളതാണ് UPSൻ്റെ പ്രത്യേകത. ചില വീട്ടിലെല്ലാം ഇൻവേർട്ടർ ഉണ്ടാവും, പക്ഷെ ഇൻവേർട്ടർ ഇല്ലാത്ത ചില വീടുകളുണ്ടാവുമല്ലോ. അപ്പോൾ അടുത്തേക്ക് വേണ്ടിയിട്ടില്ലാന്ന് അവിടെ ഈ കറണ്ട് പോകുമ്പോൾ വൈഫൈ ഓഫാവും, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇൻവേർട്ടർ ഇല്ലാത്ത വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു WiFi router, mini WiFi router അല്ല, റൂട്ടറിൻ്റെ UPS. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ ചുവന്ന LED കത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന UPS അല്ല, അതായത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഈ സ്വിച്ച് ഇട്ട് നോക്കാം. സ്വിച്ച് ഇട്ട് നമ്മളെ അഡാപ്റ്റർ കണക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. അന്നേരം എന്തായി, പച്ച ലൈറ്റായി. അതായത് ഇപ്പോൾ കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ WiFiRouter കറണ്ട് പോയാലും ഓഫാവില്ല. എൻ്റെ ലൈറ്റ് കാണുന്നുണ്ടോ? കാണുന്നില്ല. അത് ലൈറ്റ് ഓഫാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഇത് കറണ്ട് പോയാലും ഓഫാവില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് ഇരുട്ടത്ത് കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ, ഇപ്പം ഇത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളെ പാടെ പച്ച ലൈറ്റ് ആകത്തുന്നത്, അതായത് കറണ്ടിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ സ്വിച്ച് ഒന്ന് ഓഫാക്കി നോക്കാം. നമ്മൾ കറണ്ടിൻ്റെ സ്വിച്ച് ഓഫാക്കി, അവിടെ ചുവന്ന ലൈറ്റ് കത്തി, അത് ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത് ഓഫാകുന്നില്ല, WiFiRouter ഓഫാവില്ല. അതിൻ്റെ പ്രത്യേകത ഒന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കറണ്ടിൽ കൊടുത്തു, ഇത് ഓഫായിട്ടില്ല. കറണ്ട് ഓഫാക്കി, അവിടെ ചുവപ്പ് കത്തി, പക്ഷേ WiFiRouter ഓഫാകുന്നില്ല. അപ്പോൾ അതാണ് ഈ UPSൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അതിൻ്റെ വീഡിയോ വിശദമായിട്ട് കാണിച്ചു തരാം. ഇതിന് നമ്മൾ ഇതൊരു ഇൻപുട്ടാണ്, കറണ്ട് ഇതിലേക്ക് വരുന്ന ചാർജ് ആവുന്നത്. ഇത് ഔട്ട്പുട്ടാണ്, വൈഫൈ റൗട്ടറിലേക്ക് പോകുന്നത്.
പിന്നെ ഉള്ള ഇവിടെ റിലേ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ LEDക്ക് വേണ്ടിയിട്ടില്ല, അതായത് കറണ്ടിലാണോ ബാറ്ററിയിലാണോ വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു റിലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ ബാറ്ററിയാണ്. ബാറ്ററി പാക്ക് BMS എല്ലാം കൊടുത്തിട്ട് റെഡിയാക്കുന്നത്. ആ BMS അത് ബാറ്ററി പാക്കാക്കുന്ന വീഡിയോ അതിൽ ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും അത് അറിയായിരിക്കും. ഇനി അറിയാത്തവർക്ക് ഞാൻ അതിന് വേണ്ടി വേറെ വീഡിയോ ഇട്ടുതരാം. കാരണം ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ് വീഡിയോ. പിന്നെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഒരു ബക്ക് കൺവെർട്ടറാണ്, അതായത് സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടർ. അത്രയും സാധനമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോ, അതായത് ഈ വീഡിയോ പ്രത്യേകത വെച്ചാൽ ഇതിൽ ഞാൻ ഈ സോൾഡർ ചെയ്യുന്നില്ല. കാരണം ഒന്നാമത് കറണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത് നിങ്ങൾക്ക് ഇത് സോൾഡർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആനിമേഷൻ അടക്കം ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോ സാധനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഓണാക്കിയിട്ട് നിങ്ങൾ ഈ പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു WiFiRouter അല്ല വൈഫൈ UPS ready ആയിട്ടുണ്ടാവും. അതായത് വീഡിയോ തുടങ്ങുമ്പോൾ നിങ്ങൾ സാധനമെല്ലാം റെഡിയാക്കിയിട്ട് വീഡിയോ കാണാൻ തുടങ്ങുക. ഈ വീഡിയോ കണ്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾ ആ സാധനം റെഡിയാക്കിയിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ ഒരു സ്വിച്ചും ഉണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ തുടങ്ങാം. ആദ്യം നമുക്ക് ഇൻപുട്ടിൽ തന്നെ തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ അയൺ സോൾഡറിങ് അയൺ ചൂടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ഡയോഡ് IN 4007 എന്ന് പറയുന്ന ഡയോഡ് കുറച്ചൊന്ന് പേസ്റ്റാക്കിയിട്ട് നമ്മളിതാ ഈ ഇൻപുട്ട് ജാക്കിൻ്റെ ഫേസിലേക്ക് കൊടുക്കുക. ഓക്കെ, ആ ഡയോഡ് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ കറണ്ട് റിവേഴ്സ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഡയോഡിൻ്റെ വരയില്ലാത്ത ഭാഗം, അതായത് ആനോഡാണ് നമ്മൾ ഈ ഇൻപുട്ട് ജാക്കിലേക്ക് കൊടുക്കേണ്ടത്. കാതോഡ്, അങ്ങനെ കാതോഡിന്ന് നമ്മളൊരു ചുവന്ന വയറെടുത്തിട്ട് നമ്മളെ BMSൻ്റെ പോസിറ്റീവ് ടെർമിനലിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത് ജാക്കിൻ്റെ നെഗറ്റീവ്, അതായത് ന്യൂട്രലിന് ഒരു കറുത്ത വയറെടുത്തിട്ട് നമ്മൾ BMSൻ്റെ ന്യൂട്രലിലേക്ക് കണക്ട് ചെയ്യുക. കാണുന്ന ഒരു കറുത്ത വയറെടുത്തിട്ട് BMSൻ്റെ ന്യൂട്രലിലേക്ക് കണക്ട് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തത്
അപ്പോൾ നമ്മൾ ഇൻപുട്ടായി, അതായത് നമ്മൾ അതിൽ കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ചാർജാവും. ഓക്കെ, ഇനി രണ്ടാമത്തത് നമ്മൾ വേറെ വയറെടുക്കുക. ഇവിടെ ഞാൻ ഒരു പച്ച വയറെടുത്തിട്ടുണ്ട്. ആ വയറ് നമ്മൾ ഈ ഡയോഡ് കണക്ഷൻ കൊടുത്ത, അതായത് ഡയോഡിൻ്റെ ഇപ്പുറത്തുനിന്നല്ല,
ഞാൻ വായിച്ചാളി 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 ഞാൻ വായിച്ചു.
ഡയോഡ് ജാക്കിൽ കണക്ഷൻ കൊടുത്ത അവിടുന്ന് കറണ്ട് എടുക്കണം, ഫേസ് കറണ്ട് എടുക്കണം.
ഞാൻ വായിച്ചാളി.
അങ്ങനെ ആ കറണ്ട് നമ്മളിത് ഈ പച്ച വയറ് വന്നിട്ട് ആ നേരെ വന്നിട്ട് എന്താക്കുക, നമ്മളെ ഈ റിലേരെ 3 പിന്നുണ്ടാവുമല്ലോ, അതിൽ ഇടത്തെ സൈഡിൽ പോസിറ്റീവിൽ കൊടുക്കുക. ഓക്കെ, റിലേരെ പോസിറ്റീവ് ടെർമിനലിൽ കൊടുക്കുക. അങ്ങനെ അതിന് ന്യൂട്രൽ എടുത്തിട്ട് നമ്മൾ റിലേരെ ന്യൂട്രലും, അതായത് ന്യൂട്രൽ ടെർമിനലിൽ കൊടുക്കുക. 3 ടെർമിനലിലെ ഒരു ഭാഗത്ത് പോസിറ്റീവും മറുഭാഗത്ത് നെഗറ്റീവും കൊടുക്കുക. ഈ റിലേൻ്റെ പ്രത്യേകത, നമ്മൾ കറണ്ട് ഉണ്ടാകുമ്പോൾ അതറിയാൻ കറണ്ടിലാണോ ബാറ്ററിയിലാണോ വർക്ക് ചെയ്യുന്നത് അറിയാൻ വേണ്ടി ഒരു ചെറിയൊരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലൈറ്റ് കറണ്ട് പോകുമ്പോൾ ബാറ്ററിയിലാണെന്ന് മനസ്സിലാവാൻ വേണ്ടി ചുവന്ന ലൈറ്റ് കത്തും. കറണ്ട് ഉണ്ടാകുമ്പോൾ കറണ്ടിലാണ് വർക്ക് ചെയ്യുന്ന അറിയാൻ വേണ്ടി പച്ച ലൈറ്റ് കത്തും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിലേ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, റിലേയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ NONC എന്നാണ് ഉണ്ടാവുക, അതായത് നോർമലി ക്ലോസ്ഡ്, നോർമലി ഓപ്പൺ. ഈ നോർമലി ക്ലോസ്ഡ് നമ്മൾ കണക്ഷൻ കൊടുത്ത
നമ്മൾ ഈ നോർമലി ക്ലോസിൽ ചുവന്ന വയറും ഓപ്പണിൽ പച്ച വയറും കൊടുത്തിരിക്കുന്നു. അതായത് കറണ്ട് വന്നാൽ പച്ച ബൾബ് കത്തും, കറണ്ട് ഇല്ലാത്തപ്പോൾ ചുവന്ന ബൾബ് കത്തും. ആ രീതിയിലാണ് കൊടുത്തത്. അത് നോർമലി ഓപ്പണിൽ പച്ച വയറ് കൊടുത്താൽ കറണ്ട് ഉണ്ടാകുമ്പം അത് ക്ലോസ് ആവും, അപ്പം പച്ച ബൾബ് കത്തും.
നോർമലി ഓപ്പൺ എന്നെഴുതിയ ഭാഗത്താണ് നമ്മൾ ഈ പച്ച വയർ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ റിലേ വർക്ക് ഓഫിലുള്ള സമയത്ത്, അതായത് വർക്ക് ചെയ്യാത്ത സമയത്ത് കത്തുന്നത് പച്ച വയർ കത്തൂല. നോർമലി ഓപ്പൺ ആയതുകൊണ്ട് പച്ച വയർ കത്തൂല. നേരെ വെച്ച് നോർമലി ക്ലോസിലില്ല ചുവപ്പ് വയർ കൊടുത്തിരിക്കുന്ന ചുവപ്പ് ബൾബ് കത്തും. കറണ്ട് വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ ഡയോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന്, അതായത് ആ ജാക്കിന് കൊടുത്ത ആ പച്ച വയർ ഇവിടെ പോസിറ്റീവ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കറണ്ട് ഉണ്ടാകുമ്പോൾ ഇവിടെ പോസിറ്റീവ് അപ്പുറം ന്യൂട്രലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റിലേ വർക്കാവും. അപ്പോൾ ഈ നോർമലി ഓപ്പണിലെ ഭാഗം നോർമലി ക്ലോസ് ആവും. അതായത് നമ്മൾ കൊടുത്ത കറണ്ട് ഈ ചുവപ്പെന്ന് മാറിയിട്ട് പച്ച വയർ കൊടുത്ത ഭാഗത്തേക്ക് ഈ റിലേയുടെ കോയിൽ ഇതങ്ങോട്ട് മാറും, കണ്ടക്ടർ അങ്ങോട്ട് മാറും. അപ്പം കറണ്ട് ഉണ്ടാകുമ്പോൾ ഇത് അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മാറുന്നതുകൊണ്ട് പച്ച ലൈറ്റ് കത്തും. കറണ്ട് പോകുമ്പോൾ റിലേ ഓഫായി, അപ്പം നോർമലി ക്ലോസ് ആവും, അപ്പം ചുവപ്പ് ലൈറ്റ് കത്തും. അതാണ് ഇതിൻ്റെ പ്രവർത്തനം. ഓക്കെ, അങ്ങനെ ഈ റിലേയുടെ നടുക്ക് ആണ് ചുവപ്പ് വയറിലെ ആ ചുവപ്പ് വയർ പോയിരിക്കുന്നതാ നമ്മളെ ബാറ്ററിന്നാണ് പോയിരിക്കുന്നത്. ബാറ്ററിയിലേക്കല്ല, നമ്മൾ അതിൽ നിന്ന് പോയ സ്വിച്ചിലേക്കാണ് പോയിരിക്കുന്നത്. സ്വിച്ച് ഓൺ ഓഫ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ എവിടെയെങ്കിലും 2-3 ദിവസമെല്ലാം പോകുമ്പോൾ വൈഫൈ വെറുതെ വർക്ക് ചെയ്യണ്ടല്ലോ, അതിന് ഈ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ വൈഫൈ ഓഫ് ആവും. ഓക്കെ, അതിന് വേണ്ടിയിട്ടൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്ററിയിൽ നിന്ന് അത് ചുവന്ന വയറ് പോകുന്നില്ലേ, അത് നേരെ സ്വിച്ചിൻ്റെ താഴെ ഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വിച്ച് ഓണായി കഴിഞ്ഞാൽ ഒരു വയറ്, ചുവന്ന വയറ് നേരെ നമ്മളെ റിലേയിലേക്ക് പോകും, ഒരു വയറ് നേരെ നമ്മളെ കൺവെർട്ടറിലേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് ഒരു വയറ് നേരെ ചുവന്ന വയറ് ഇതിലേക്ക് പിന്നെ ഡയോഡ് വഴി ഈ പേസിലേക്ക് ഇതിൻ്റെ പ്ലസ്സിലേക്ക് കൊടുക്കുക. മറ്റേ വയറ് ഇതിൻ്റെ ന്യൂട്രലിലേക്ക്, BMSൻ്റെ ന്യൂട്രലിലേക്കും കൊടുക്കുക. ഓക്കെ, അതുപോലെ ജാക്കിൻ്റെ അവിടുന്ന് ആ പച്ച വയറ്, അതായത് ഡയോഡിന് ശേഷമല്ല, ഡയോഡ് കൊടുക്കുന്നതിന് മുന്നേ ഉള്ള ആ കണക്ഷന് ഒരു പച്ച വയറ് നമ്മൾ റിലേൻ്റെ പോസിറ്റീവിലേക്കും അവിടുന്ന് ഒരു ന്യൂട്രൽ വയറ്, അതായത് കറുത്ത വയറ് റിലേൻ്റെ ന്യൂട്രലിലേക്ക്, അതായത് നെഗറ്റീവിലേക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ സ്വിച്ച് വഴിയാണ്. സ്വിച്ചിൽ നിന്ന് സ്വിച്ച് ഓണാക്കിയാൽ കറണ്ട് വരുന്ന രീതിയിൽ ഒരു വയറ് റിലേൻ്റെ സെൻട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ BMS എന്നുള്ള കറണ്ടാണ്, അത് നമ്മളെ ബാറ്ററി എന്നുള്ള കറണ്ടാണ്.
പിന്നെ ഈ പച്ച വയർ, ഇതിന് രണ്ടെണ്ണത്തിന് പച്ച വയർ, അതായത് നോർമലി ഓപ്പൺ ഇല്ല വയർ, പച്ച കളർ വയർ നമ്മൾ പച്ച LED-യിലേക്കും, ചുവന്ന വയർ അതായത് നോർമലി ക്ലോസ് ആയിട്ടുള്ള വയർ നമ്മൾ ഈ ചുവന്ന LED-യിലേക്കും ഒരു റെസിസ്റ്റർ വഴി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ രണ്ട് വയറും ഈ ചുവപ്പും പച്ചയും LED-യുടെ ഫേസ്, അതായത് പ്ലസ് ഭാഗത്താണ് കൊടുക്കേണ്ടത്. അന്ന് ന്യൂട്രൽ നമ്മൾ അവിടെ ഷോർട്ടാക്കിയിട്ട് അവിടെ ഒരു റെസിസ്റ്റർ വെച്ചിട്ട് റെസിസ്റ്ററിനാണ് ന്യൂട്രൽ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ഇതിൻ്റെ കാര്യങ്ങളായി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ സ്വിച്ചിൽ നിന്ന് ഒരു വയർ ഇതിലേക്ക് എടുത്തു, കൺവെർട്ടറിലേക്ക് എടുത്തിട്ടുണ്ട്. ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയിലെല്ലാം അധികം കാണുന്ന കൺവെർട്ടർ സ്റ്റെപ്പ് അപ്പ് കൺവെർട്ടറാണ്. പക്ഷെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടറാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ വിശദമായിട്ട് പിന്നീട് പറഞ്ഞുതരാം. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടറാണ്. അതുപോലെ ഈ ബാറ്ററി പിന്നെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞുതരാം. ആ വീഡിയോയിൽ തന്നെ ഇത് ഞാൻ സ്റ്റെപ്പ് ഡൗൺ ഉപയോഗിക്കാൻ എന്താ കാരണം എന്ന് പറഞ്ഞുതരാം. ഓക്കെ, എത്ര മണിക്കൂർ കിട്ടും എന്നൊക്കെയുള്ള, അതായത് 3 മണിക്കൂർ കിട്ടും 4 മണിക്കൂർ കിട്ടും എന്നുള്ള ഒരാൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണോ എന്നല്ല നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം അങ്ങനെ ഇതുവരെ ക്ലിയർ ആയല്ലോ. ഇനിയിപ്പം ഈ സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ converter ഞാൻ ഇവിടെ ഒരു റീസെറ്റ് ഇതുണ്ട് കണ്ടില്ലേ, തിരിച്ചിട്ട് നമ്മളെ ഈ സാധനം തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് എത്ര വേണ്ടത് നമുക്ക് തീരുമാനിക്കാം. ഇതിലിപ്പം 10-36 വോൾട്ട് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇന്നെന്ന് എഴുതിയ ഭാഗത്താണ് നമ്മൾ വോൾട്ട് കൊടുക്കേണ്ടത്. ഔട്ട് എന്ന് എഴുതിയ ഭാഗത്തേക്ക് എത്ര വോൾട്ട് വേണം നമ്മൾ തീരുമാനിക്കേണ്ടത് ഈ പ്രീസെറ്റ് വഴിയാണ്. ഈ പ്രീസെറ്റ് വഴി തിരിക്കുമ്പോൾ അവിടെ നമുക്ക് 36 വോൾട്ടാണ് കൊടുത്തെങ്കിൽ നമുക്കിവിടെ എത്ര 12 വോൾട്ട് 5 വോൾട്ട് എത്ര വേണ്ടത് സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടറിലാവും. സ്റ്റെപ്പ് അപ്പ് കൺവെർട്ടറിലാണെങ്കിൽ അവിടെ നമ്മളൊരു 12 വോൾട്ട് അല്ലെങ്കിൽ ഒരു 5 വോൾട്ട് കൊടുത്താൽ അതിപ്പുറം വേണ്ടത് 12 വോൾട്ടാണോ 15 വോൾട്ടാണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അത് ഈ പ്രീസെറ്റ് തിരിച്ചിട്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നമ്മളിവിടെ വോൾട്ട്, അതായത് നിങ്ങളെ വൈഫൈ റൗട്ടറിൻ്റെ, അതായത് അതിൻ്റെ ചാർജറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കറണ്ട് ഒന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വൈഫൈ റൗട്ടറിലേക്ക് എത്രയാണ് കറണ്ട് പോകുന്നത്, 12.5 അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ കറണ്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ടാകുമ്പോൾ ഒരു മൾട്ടിമീറ്റർ ഈ ഭാഗത്ത് ഫേസിൻ്റെ ഭാഗത്ത് ഫേസും ന്യൂട്രലിൻ്റെ ഭാഗത്ത് ന്യൂട്രും കൊടുത്തിട്ട് നമ്മൾ ഈ പ്രീസെറ്റ്, അതായത് ഇവിടെ ഒരു സ്ക്രൂ ആണെന്നില്ല, സ്ക്രൂ തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വോൾട്ടേജ് കൃത്യമായിട്ട് ആ വോൾട്ടേജ് ലെവലിൽ എത്തിക്കാൻ പറ്റും. 12 വോൾട്ട് 12 പോയിൻറ്റ് എത്രയാണോ വേണ്ടത് അതിലെത്തിക്കാൻ പറ്റും. അതിനെത്തിച്ചിട്ടാകുമ്പം ഇതിൽ നിന്ന് രണ്ട് വയർ, അതായത് ഫേസും ന്യൂട്രും എടുത്തിട്ട് നേരെ നമ്മളെ ഔട്ടിലേക്ക് കൊടുക്കണം. അത് അവിടെ അത്ര പണിയുള്ളൂ. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഈ ഇൻപുട്ട് ജാക്കിന്ന് നേരെ ഒരു വയറെടുത്തിട്ട് ഒരു പച്ച വയർ വരുന്നില്ലേ, നമ്മൾ റിലേൻ്റെ ഫേസിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടുന്ന് ഒരു ഫേസ് IN4007 diode വഴി നമ്മൾ നേരെ BMSൻ്റെ ഫേസിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ന്യൂട്രൽ നമ്മളെടുത്തിട്ട് റിലേൻ്റെ ന്യൂട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേറെ ന്യൂട്രൽ എടുത്തിട്ട് നമ്മൾ ഈ കൺവെർട്ടറിൻ്റെ ന്യൂട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ സ്വിച്ചിലേക്ക്, അവിടെ നിന്നൊരു ഫേസ് നമ്മൾ സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ട്. സ്വിച്ചിൽ നിന്ന് നമ്മൾ ഒരു ഫേസ് എടുത്തിട്ട്, അതായത് സ്വിച്ചിൽ നിന്ന് BMS എന്നുള്ള കറണ്ടാണ് സ്വിച്ചിലേക്ക് പോകുന്നത്, ബാറ്ററി എന്നുള്ള കറണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ഒരു വയറെടുത്തിട്ട് നമ്മൾ ഈ റിലേൻ്റെ സെൻട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. 3 പിന്നുള്ളതിൻ്റെ സെൻട്രൽ ലൈനിലേക്ക് ഫേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റിലേ ഓൺ ആകുമ്പം, അതായത് കറണ്ട് ഉണ്ടാകുമ്പോൾ റിലേ ഓൺ ആകും, കറണ്ട് ഉണ്ടാകുമ്പോൾ റിലേ ഓൺ ആകുമ്പോൾ നമ്മൾ ഈ പച്ച ലൈറ്റ് കത്തും. കറണ്ട് പോയാൽ റിലേ ഓഫ് ആവും, റിലേ ഓഫ് ആയാൽ ഈ ചുവന്ന ബൾബ് കത്തും. അതായത് അത് ബാറ്ററിയിൽ നിന്നാണ് വൈഫൈ ഉപയോഗിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ആ സ്വിച്ചിൽ നിന്ന് തന്നെ വേറൊരു ഫേസ് എടുത്തിട്ട് ഈ കൺവെർട്ടറിൻ്റെ ഫേസിലേക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ന്യൂട്രൽ എടുത്തിട്ട് കൺവെർട്ടറിൻ്റെ ന്യൂട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൺവെർട്ടർ നമ്മൾ ഈ പ്രീസെറ്റ് തിരിച്ചിട്ട് ഈ സ്ക്രൂ ഉണ്ടല്ലോ പ്രീസെറ്റിൻ്റെ, അത് തിരിച്ചിട്ട് നമ്മളിവിടെ 12 വോൾട്ട് 12.2 വോൾട്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് വയർ നേരെ നമ്മൾ ഔട്ട്പുട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ റിലേ വർക്ക് ചെയ്യാൻ ആവശ്യമായ കറണ്ട് AC എന്നാണ് കിട്ടുന്നതെങ്കിലും, അതായത് നമ്മൾ ഈ ഇൻപുട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിലും റിലേൻ്റെ ഔട്ട്പുട്ട് റിസൾട്ട് വരുന്നത്, അതായത് ഈ രണ്ട് ബൾബ് കത്തിക്കുന്നത് നമ്മൾ ഈ ബാറ്ററിയിൽ നിന്നുള്ള കറണ്ട് കൊണ്ടാണ്.
അതുകൊണ്ട് ഈ സ്വിച്ചിൽ നിന്ന് ഈ ബാറ്ററിയിൽ നിന്ന് സ്വിച്ചിലേക്ക് കൊടുത്തിട്ട് സ്വിച്ചിൽ നിന്ന് റീലേൻ്റെ സെൻറ്ററിലേക്ക് കൊടുത്തു. അതിനുശേഷം ഈ രണ്ട് പോയിന്റിൽ നിന്നും രണ്ട് ലെഗിൽ നിന്നും നമ്മൾ പച്ചയിലേക്കും ചുവപ്പിലേക്കും കൊടുത്തു. അത് നോർമലി ക്ലോസിന്ന് നമ്മൾ ചുവപ്പിലേക്കും നോർമലി ഓപ്പണിന് നമ്മൾ പച്ചയിലേക്കും കൊടുത്തിട്ടുണ്ട്. അതായത് കറണ്ട് വരുമ്പോൾ ഈ റിലേ വർക്കാവും. വർക്കാകുമ്പോൾ നോർമലി ക്ലോസ് ഉള്ളത് അത് ഓപ്പണായിട്ട് നോർമലി ക്ലോസ് ഓപ്പണുള്ളത് ക്ലോസ് ആവും. അപ്പോൾ ഈ പച്ച ലൈറ്റ് കത്തും. കറണ്ട് പോകുമ്പോൾ ഈ റിലേ ഓഫാവും. അപ്പോൾ വീണ്ടും നോർമലി ക്ലോസിലേക്ക് വരും. അപ്പം ഈ ചുവന്ന ലൈറ്റ് കത്തും. അത് ബാറ്ററിയിൽ നിന്ന് കത്തുന്ന അറിയാൻ വേണ്ടിയിട്ട്, ബാറ്ററിയിൽ നിന്ന് WiFiRouter ഉപയോഗിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. സംഭവം മനസ്സിലായല്ലോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്നുകൂടി, കാരണം ഇത് ഞാൻ സാധാരണ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഈ converter step down step up കൺവെർട്ടറാണ് കൊടുക്കുക. പക്ഷേ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടറാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഈ ബാറ്ററി പാക്കാക്കുന്ന വീഡിയോ അതും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ഈ കാര്യങ്ങൾ കുറച്ചുകൂടെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഷോൾഡറിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രവർത്തനം നമുക്കൊന്ന് കാണാം.
ജസ്റ്റ് ഞാൻ ഒന്ന് ഇരുട്ടത്ത് കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ പാടെ പച്ച ലൈറ്റ് കത്തുന്നത്, അതായത് കറണ്ടിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ സ്വിച്ച് ഒന്ന് ഓഫാക്കി നോക്കാം. നമ്മൾ കറണ്ടിൻ്റെ സ്വിച്ച് ഓഫാക്കി, അവിടെ ചുവന്ന ലൈറ്റ് കത്തി, അത് ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത് ഓഫാകുന്നില്ല, WiFiRouter ഓഫാവില്ല. അതിൻ്റെ പ്രത്യേകത ഒന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കറണ്ടിൽ കൊടുത്തു, ഇത് ഓഫായിട്ടില്ല. കറണ്ട് ഓഫാക്കി, അവിടെ ചുവപ്പ് കത്തി, പക്ഷേ WiFiRouter ഓഫാകുന്നില്ല. അപ്പോൾ അതാണ് ഈ UPSൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ.